Hi friends, welcome to Competitive Exam Express. അപ്പൊ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ഒരു ഡെഡിക്കേഷൻ വീഡിയോ ആണ്. നമ്മുടെ കമന്റ് ബോക്സിൽ ഒരമ്മ ചോദിച്ച ഇതിനനുസരിച്ച് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അതായത് കമ്പനി ബോർഡ് കോർപ്പറേഷൻ അസിസ്റ്റന്റിന്റെ നിലവിലെ നിയമന നിലയും ഇനി വരാൻ പോകുന്ന കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഒരു വിലയിരുത്തൽ എന്ന രീതിയിൽ ചെയ്യുക പിന്നെ അറിയാൻ വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചിരുന്നു. അപ്പൊ അതിനനുസരിച്ചാണ് KSFE KSEB ലിസ്റ്റിന്റെ ഒരു നിലവിലെ നിയമന നില എന്താണ് എന്നൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോ നമ്മുടെ ആ അമ്മയോട് പറയുകയാണ്, തങ്ങളുടെ മകന് പെട്ടെന്ന് തന്നെ ജോലി കിട്ടും, അടുത്ത വർഷം പകുതിക്കുള്ളിൽ ആയിട്ട് ജോലി ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള സാധ്യത ഉണ്ട് എന്ന് മനസ്സിലാക്കുക. ഫസ്റ്റ് ഓഫ് ഓൾ അതാണ് പറയാനുള്ളത്. ഇനി അതിനനുസരിച്ച് നോക്കാം. ഒന്ന് ഇതാ കാറ്റഗറി നമ്പർ 026/2022 ആണ്. കാറ്റഗറി നമ്പർ 026/2022 ആണ്. ഇതിന്റെ പേരിങ്ങനെയാണ്, ജൂനിയർ അസിസ്റ്റന്റ് അല്ലെങ്കിൽ കാഷ്യർ അല്ലെങ്കിൽ അസിസ്റ്റന്റ് ഗ്രേഡ് 2 എന്നതാണ്. ജൂനിയർ അസിസ്റ്റന്റ് അല്ലെങ്കിൽ കാഷ്യർ അല്ലെങ്കിൽ അസിസ്റ്റന്റ് ഗ്രേഡ് 2 തുടങ്ങിയവയാണ് എന്ന് മനസ്സിലാക്കുക. ഇത് ഏതൊക്കെയാണ്? ഇതൊരു കമ്പനി കോർപ്പറേഷൻ ബോർഡുകളിലേക്കുള്ള ഒരു പരീക്ഷയാണ്. അതായത് KSFE limited ഉണ്ട്, KSEB limited ഉണ്ട്, KMML ഉണ്ട്, കെൽട്രോൺ ഉണ്ട്, KSCDC ഉണ്ട്, മലബാർ സിമന്റ്സ് തുടങ്ങിയവയിലേക്കൊക്കെയാണ് ഈ ഒരു പരീക്ഷയിലൂടെ നിങ്ങൾക്ക് ജോലി ലഭിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ഒരുപാട് കമ്പനികളുണ്ട്, പൊതുമേഖലാ കമ്പനികൾ. അതിലേതിലൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ജൂനിയർ അസിസ്റ്റന്റ് ആയിട്ട് ജോലി ലഭിക്കും. രണ്ട് വിഭാഗമുണ്ട്, KSRTC, KSL, KLDC എന്നൊക്കെ പറയുന്നത് രണ്ടാമത് ഒരു താഴ്ന്ന ഒരു ഇതിനേക്കാൾ കുറച്ചുകൂടി താഴെ ലെവലിൽ നിൽക്കുന്ന ഒരു കമ്പനി ബോർഡ് എക്സാം ആണ്, അത് വേറെയാണ്. ഇത് KSFE KSEB ഒക്കെ ഉൾപ്പെടുന്ന ഒരു കമ്പനി ബോർഡ് അസിസ്റ്റന്റിനാണ് എന്ന് ആദ്യം തന്നെ മനസ്സിലാക്കുക. ഇതിൽ മലബാർ സിമെന്റ്സും KSCDCയും കെൽട്രോണും KMMLും KSEBയും KSFE ഒക്കെയാണ് ഉൾപ്പെടുന്നത്. ഓക്കെ, ഈ ഒരു പരീക്ഷ നടന്നിരിക്കുന്നത് 6/6/2023. 6/6/2023 പരീക്ഷ നടന്നത്. റാങ്ക് ലിസ്റ്റ് നിലവിൽ വരുന്നത് 13/3/2024. അതായത് ഈ വർഷമാണ് കമ്പനി ബോർഡ് കോർപ്പറേഷന്റെ ഒരു റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നിരിക്കുന്നത്. 13/3/2024 നിലവിൽ വന്നിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ഈ ഒരു ലിസ്റ്റിൽ 3763 പേരാണ് മെയിൻ ലിസ്റ്റിൽ ഇടം പിടിച്ചിരിക്കുന്നത്. അതായത് ഇതിന്റെ കട്ട് ഓഫ് 43.33 ആയിരുന്നു. 43.33 ആയിരുന്നു കട്ട് ഓഫ്. ഈ ഒരു മാർക്കോ ഇതിനു മുകളിലോ നേടിയ 3763 പേരാണ് ഈ ഒരു പരീക്ഷയിൽ ഇടം പിടിച്ചതെന്ന് ഓർക്കുക. ഈ ഒരു ലിസ്റ്റിൽ, മെയിൻ ലിസ്റ്റിൽ ഇടം പിടിച്ചത് 3763. കൂടാതെ 3946 പേര് സപ്ലിമെന്ററി ലിസ്റ്റിലും ഇടം പിടിച്ചിട്ടുണ്ട്. 3946 പേര് സപ്ലിമെന്ററി. ആകെ ലിസ്റ്റിൽ 7709 പേരാണുള്ളത്. 7709 പേരാണ് ആകെ ലിസ്റ്റിലുള്ളതെന്ന് ഓർക്കുക. മെയിൻ ലിസ്റ്റ് 3763 പേരുണ്ട്. അതായത് മെയിൻ ലിസ്റ്റിൽ വന്നത് 3763 പേരാണ് എന്ന് മനസ്സിലാക്കണം. 7709, അതായത് 7709, 3763 മെയിൻ ലിസ്റ്റ്. ഇങ്ങനെയാണ് ഈ ലിസ്റ്റ്. ഇന്ന് നോക്കുക, ഈ ലിസ്റ്റിൽ ഇതുവരെ 925 പേർക്കാണ് നിയമനം ശുപാർശ പോയിട്ടുള്ളത്. 925 പേർക്ക് നിയമന ശുപാർശ പോയിട്ടുണ്ട്. ഏറ്റവും അവസാനം പോയിരിക്കുന്നത് 12/11/2024-ലാണ്. 12/11/2024-ലാണ് ഏറ്റവും അവസാനമായി അഡ്വൈസ് പോയിരിക്കുന്നത്. അത് പ്രകാരം 925 പേർക്ക് ഈ ഒരു കമ്പനി ബോർഡ് ജൂനിയർ അസിസ്റ്റന്റിൽ നിന്ന് എന്താണ് നിയമന ശുപാർശ പോയിട്ടുണ്ട്. ഇതിനുശേഷം പുതിയ ഇതൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല, ഒഴിവുകളൊന്നും വരുന്നതേ ഉള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇനിയിപ്പം റിട്ടയർമെന്റ് വേക്കൻസി ഒക്കെ വരാനുണ്ട്. ആ ഒരു സമയത്തൊക്കെ നല്ല രീതിയിലുള്ള നിയമനം ഈ ഒരു പോസ്റ്റിലേക്ക് നടക്കും. കാരണം 13/3/2024-ലാണ് ഈ ഒരു ലിസ്റ്റ് നിലവിൽ വരുന്നത്. 13/3/2024, 13/3/2025 ഒരു വർഷം മാത്രമേ ലിസ്റ്റിന്റെ കാലാവധിയാകൂ. 13/3/2026 2 വർഷം, 2/7/2027-ലാണ് 3 വർഷത്തെ കാലാവധി എത്തുന്നത്. അപ്പോ ഈ ഒരു റാങ്ക് ലിസ്റ്റിന് 12/2/2024, 12/3/2024 വരെ ഈ റാങ്ക് ലിസ്റ്റിന് കാലാവധി ഉണ്ട്. 12/3/2027, സോറി 24 27 വരെ ഈ ഒരു റാങ്ക് ലിസ്റ്റിന് കാലാവധി ഉണ്ട് എന്ന് മനസ്സിലാക്കുക. ആ ഒരു സമയത്തേക്ക് നല്ല രീതിയിലുള്ള ഒരു നിയമനം ഇതിൽ നിന്ന് നടക്കും. ഓപ്പൺ കാറ്റഗറിയിൽ നിന്ന് ഇതുവരെ 749-ാമത്തെ റാങ്കുകാരനാണ് ജോലി ലഭിച്ചിരിക്കുന്നത്. 749-ാമത്തെ റാങ്കുകാരന് ജോലി ലഭിച്ചിട്ടുണ്ട്. ഈഴവ ബിയ്യ ഈഴവ ബില്ലവ തീയ എന്ന് പറയുന്ന പോസ്റ്റിൽ നിന്ന് കാറ്റഗറിയിൽ നിന്ന് 741-ാമത്തെ വ്യക്തിക്ക് SC സപ്ലിയിലെത്തി സപ്ലിയിലെ 6-ാമത്തെ ആൾക്ക് കിട്ടിയിട്ടുണ്ട്. ST സപ്ലിയിലെ 17-ാമത്തെ വ്യക്തി, മുസ്ലിം 1153-ാമത്തെ വ്യക്തി, LCAയും 2544-ാമത്തത്, OBC 747-ാം rank, Vishwakarma 823, SIUC Nadar 769, SSCC എന്താണ് 2996, ധീവര 964, ഹിന്ദു നാടാർ 2301, DALV സപ്ലിയിൽ 10, DAHI സപ്ലിയിൽ 22-ാമത്, DALDCP സപ്ലിയിൽ 9, അതുപോലെ EWS 791 എന്ന രീതിയിലാണ് ഇതുവരെ നിയമനങ്ങൾ നടന്നിട്ട്. ആകെ നോക്കുമ്പോൾ 925 നിയമനങ്ങളാണ് നടന്നിട്ടുള്ളത്. നമ്മുടെ അമ്മ ചോദിച്ചു 911-ാം റാങ്കാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ ഒരു റാങ്കുകാരന് നമുക്ക് ഏകദേശം ഇനി ഓപ്പൺ ലിസ്റ്റിൽ, ഓപ്പൺ കാറ്റഗറിയിലെ മെയിൻ ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ 749 കഴിഞ്ഞ് 162 ആണുള്ളത്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഏകദേശം ഒരു 200-നുള്ളിൽ വേക്കൻസി വന്നു കഴിഞ്ഞാൽ ഈ ഒരു 911-കാരന് നിയമന ശുപാർശ ലഭിക്കുന്നതായിരിക്കും. 200-നുള്ളിൽ ഒരു 180, 170, 180, 190, 200 ആ റേഞ്ച് കണക്കായിക്കോ. 200-നകം എന്താണ് ഒരു നിയമന ശുപാർശ വരുമ്പോൾ അതിൽ അമ്മയുടെ മോൻ ഉൾപ്പെട്ടിട്ടുണ്ടാവും എന്ന് കൂടി മനസ്സിലാക്കുക. അതായത് പെട്ടെന്ന് തന്നെ അടുത്ത വർഷം പകുതിയോടെ തന്നെ എന്താണ് ഈ ജോലിയിലേക്ക് മകന് പ്രവേശിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുമെന്ന് തന്നെ മനസ്സിലാക്കുക. കാരണം നല്ല രീതിയിൽ തന്നെ ഇനിയും നിയമനങ്ങൾ ഈ ഒരു കമ്പനി ബോർഡ് കോർപ്പറേഷനിൽ നടക്കും, അത് നടക്കാതിരിക്കില്ല. നല്ല രീതിയിൽ തന്നെ നിയമനം നടക്കും. അതുകൊണ്ട് ശുഭപ്രതീക്ഷയോടെ കാത്തിരിക്കുക.
ഓക്കെ, അപ്പൊ ഈ ഒരു കാര്യങ്ങൾ കൃത്യമായി പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. ഒരുപാട് പൊതുമേഖലാ കമ്പനികൾ ഒഴിവൊക്കെ വരുന്നുണ്ട്, റിട്ടയർമെന്റ് വേക്കൻസികളൊക്കെ കൃത്യമായി നടക്കാനുണ്ട്. അപ്പൊ നമുക്ക് March, April, May, June, May മാസം ആകുമ്പോഴത്തേക്ക് തന്നെ ഈ ഒരു ജോലി ലഭിക്കുമെന്ന് തന്നെ കരുതാം. ഓക്കെ, അപ്പൊ ഈ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. അപ്പൊ അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അപ്പൊ ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാവരും തന്നെ നല്ല രീതിയിൽ നിയമനത്തിന് വേണ്ടി കാത്തിരിക്കുക. പെട്ടെന്ന് തന്നെ നിയമനം ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.